ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഇന്ന് സഭ വിശുദ്ധ അഗസ്തീനോസിൻ്റെ തിരുനാൾ ആചരിക്കുകയാണ്. സഭയുടെ വലിയ വേദപാരംഗതനും ഡോക്ടർ ഓഫ് the church എന്ന് അറിയപ്പെട്ടവനുമായ പണ്ഡിതനും വിശുദ്ധനുമായ വിശുദ്ധ അഗസ്തീനോസിൻ്റെ തിരുനാൾ ആ പുണ്യവഴികളിലൂടെ നടക്കുവാൻ നമ്മളെയും പ്രേരിപ്പിക്കട്ടെ, അനുഗ്രഹമായി തീരട്ടെ. ജീവിതത്തിൻ്റെ നീണ്ട കാലഘട്ടം പാപത്തിന് അടിമയായി ലോകമോഹങ്ങളുടെ പിന്നാലെ പരക്കം പാഞ്ഞ് ജഡികതയിൽ ജീവിച്ച ഒരു മനുഷ്യൻ, ഒരമ്മയുടെ നിതാന്ത ജാഗ്രതയുള്ള പ്രാർത്ഥന, തീഷ്ണതയിൽ മാന്ദ്യം വരാതെ ഭഗ്നാശയാകാതെ നിരന്തരം പ്രാർത്ഥിച്ചതിന് ദൈവം കൊടുത്ത വലിയ സമ്മാനമായിരുന്നു അഗസ്റ്റിനെ വിശുദ്ധ അഗസ്റ്റിനാക്കി മാറ്റിയത് എന്ന് നമുക്ക് ഒരുപാട് വായിച്ചറിഞ്ഞ കഥയാണ്. നീണ്ട മുപ്പത്തിരണ്ട് വർഷക്കാലമാണ് ഈ മകന് വേണ്ടി അമ്മ പ്രാർത്ഥിച്ചത്. ലോകമോഹങ്ങളുടെ പിടിയിലകപ്പെട്ട് ലൈംഗിക അരാജകത്വത്തിന് അടിമയായി തീർന്ന ആ മനുഷ്യൻ അമ്മയുടെ നിരന്തരമായ പ്രാർത്ഥന വഴി ഒരു ദൈവ പൈതലായി മാറിയപ്പോൾ പിന്നീട് അങ്ങോട്ട് കാണുന്ന വിശുദ്ധ അഗസ്തിനോസിൻ്റെ ജീവിതം സാവൂള് പൗലോസായി മാറിയതിനു ശേഷം നടന്ന ചരിത്രപരമായ യാത്രകൾ പോലെ സഭയുടെ ചരിത്രത്തിൽ ലേഖനം ചെയ്യപ്പെട്ട സംഭവങ്ങളാണ്. സഭയുടെ എക്കാലത്തെയും വേദസത്യങ്ങളെ പഠിപ്പിക്കുവാനും ധീരതയോടെ ജീവൻ കൊടുത്തും അതിനുവേണ്ടി നിലപാടുകൾ സ്വീകരിക്കാനുമൊക്കെ ധന്യവിശുദ്ധനായ അഗസ്തീനോസിന് സാധിച്ചത് ഈ തിരിച്ചുവരവിന് ശേഷമാണ് എന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം പാപത്തിലാണെന്നും തിന്മയിലാണെന്നും എനിക്കിനി ഒരു മോചനമില്ല എന്നുമൊക്കെ കരുതുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. പ്രത്യേകിച്ച് പാപമേഖലകളിലേക്ക് വീണു പോകുന്ന യുവ സുഹൃത്തുക്കൾ തിന്മയെ പുൽകാൻ അദമ്യമായ ആഗ്രഹവുമായിട്ട് തിന്മയുടെ മുഖമായി തിന്മയുടെ പര്യായമായി മാറിയ ഒരുപാട് മക്കൾ പലവരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അവരൊക്കെയും ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലുകൾ വഴി മാനസാന്തരപ്പെട്ട് ദൈവത്തിന് സാക്ഷികളാവുകയും പിന്നീട് ഇങ്ങോട്ടുള്ള ജീവിതം മുഴുവൻ ക്രിസ്തു സാക്ഷികളായി തീരുകയും ചെയ്യുന്നതിൻ്റെ ഒരുപാട് ഒരുപാട് കഥകളും സംഭവങ്ങളും നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ലോകത്തിൻ്റെ ദീപമായി തീരാൻ, മകൾ മലമുകളിൽ ഉയർത്തപ്പെട്ട പട്ടണമായി തീരാൻ, അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗമെന്ന് ഇന്നത്തെ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഭൂമിയുടെ പ്രകാശവും ലോകത്തിൻ്റെ ഉപ്പുമായി തീരുക. ലോകത്തെ പ്രകാശപൂരിതമാക്കാൻ ഒരു മെഴുതിരി നാളത്തിന് പോലും സാധ്യതയുണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ദൈവവചനം മനോഹരമായ രുചികരമായ ഭക്ഷണത്തിന് ഉപ്പ് പകർന്നു കൊടുത്ത് അതിനെ ചാരുതയുള്ള രുചികരമായ ഭക്ഷണമാക്കി മാറ്റുന്നത് പോലെ നമ്മുടെ കൊച്ചു ജീവിതം കൊണ്ട് ആർക്കൊക്കെയോ നന്മകൾ വിരിയിക്കാൻ, ആർക്കൊക്കെയോ പുണ്യവഴികൾ തുറന്നു കൊടുക്കാൻ നമ്മുടെ ജീവിതങ്ങൾ കൊണ്ട് സാധിക്കണമെന്ന് വിശുദ്ധ അഗസ്തീനോസ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു തിരിച്ചുവരവ് സാധ്യമല്ല എന്ന് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ, ഈ പാപവഴികളിൽ നിന്ന് എനിക്കൊരു വിമോചനമില്ലെന്നും ഇനി എനിക്കൊരു ദൈവപൈതലായി തീരാനാകില്ല എന്നുമൊക്കെ ചിന്തിക്കുന്ന എളിയ ചിന്തകളെങ്കിലും നമ്മുടെ മനസ്സിൽ ഒളിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ അവ പരിഹരിക്കാൻ യേശു നമ്മളെ ആഹ്വാനം ചെയ്യുന്നുണ്ട് തിരുവചനത്തിലൂടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സാക്ഷികളാകാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈ ചെറിയവരിൽ ഒരുവനെ പാപത്തിലേക്ക് തള്ളിവിടുന്നവനായി നീ മാറുന്നുണ്ട് എങ്കിൽ നിന്റെ ജീവിതം ദൈവശാപത്തിനും ദൈവകോപത്തിനും ഇടയാകുമെന്നും നിന്റെ നന്മകൾ വഴി ആരെയെങ്കിലുമൊക്കെ ദൈവവഴികളിലൂടെ നയിക്കാൻ നിനക്ക് സാധിച്ചെങ്കിൽ നിന്റെ നിരവധിയായ പാപങ്ങൾ പോലും അവൻ ക്ഷമിക്കുമെന്നുമുള്ള തിരുവചനം നമുക്ക് ഹൃദയത്തിൽ കോറിയിടാം. നന്മ നിറഞ്ഞ വഴിയിലൂടെ വിശുദ്ധ അഗസ്തീനോസിൻ്റെ ചുവടുകൾ പിടിച്ച് ആ പാതയിലൂടെ മുന്നേറി സത്യത്തിനും ജീവനും ദൈവത്തിനും സാക്ഷികളാകാൻ നമുക്കൊരുമിച്ച് പരിശ്രമിക്കാം. രക്ഷകനായ ഈശോ വിശുദ്ധ അഗസ്തീനോസിലൂടെ നമ്മെ അനുഗ്രഹിക്കട്ടെ, നമ്മെ വഴി നടത്തട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും വിശുദ്ധ അഗസ്തീനോസിൻ്റെ മധ്യസ്ഥതയും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.